ഇത് നമ്മുടെ കൊല്ലം ബീച്ചിനടുത്തായിട്ട് തന്നെയുള്ള നമ്മുടെ വാടി കടപ്പുറമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇത് ഞാൻ പോയ സമയത്ത് എടുത്ത വീഡിയോ ആണ്. കുറച്ച് ദിവസമായി ഇവിടെ പോയിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട്, പക്ഷേ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ സമയം കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഓർത്തു ഞാൻ കണ്ടാൽ മാത്രം പോരല്ലോ, ഇതെന്താണെന്നൊക്കെ അറിയാൻ വയ്യാത്തവർക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പുറത്ത് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് അകത്തോട്ട് നടന്ന് പോവുകയാണ്. അപ്പോൾ സാധാരണ ഫിഷ് മാർക്കറ്റ് പോലെ തന്നെയാണ് ഇതിൻ്റെ ഉൾവശമുള്ളത് കേട്ടോ. പിന്നത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറേ എന്താ കണ്ടില്ലേ, ഇതിൻ്റെ അകവശം ഇങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് കുറേ ചേച്ചിമാരും അമ്മച്ചിമാരൊക്കെ ഇരുന്ന് മീൻ കച്ചവടമൊക്കെ ചെയ്യുന്നുണ്ട്. എങ്കിലും നമ്മുടെ പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓർത്ത് ഇവരിൽ നിന്നൊക്കെ മീൻ വാങ്ങിക്കൊണ്ട് പോകാൻ ഭയങ്കര ലാഭത്തിനാണ് ഇവരൊക്കെ മീൻ വെച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോകാനാണ് ഈ കയറിയതെന്നാണ് ഞാൻ വിചാരിച്ചത്. ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ അനിയനും ഫാമിലി എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ബീച്ചിലൊക്കെ ഒന്ന് കറങ്ങാൻ വന്നപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കയറിയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് അങ്ങനാണെങ്കിലും ഇങ്ങ് കയറി കഴിഞ്ഞിട്ടാണ് അവർ പറയണത് ഇവിടെ ലേലത്തിന് മീൻ വാങ്ങിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന്. അപ്പോൾ നോക്കിയേ, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇത്രയും മുട്ടം വലിയ കണവയെ കണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. അപ്പോൾ അത് ഒരെണ്ണം തന്നെ 1 കിലോയ്ക്ക് മേളിൽ തൂക്കം വരും. 400 എത്ര എമൗണ്ട് പറഞ്ഞു, ഞാൻ മറന്നുപോയി. അപ്പോൾ എൻ്റെ ലൈഫിൽ ആദ്യമാണ് ഇത്രയും വലിയ കണവയെ ഞാൻ കാണുന്നത്. നിങ്ങൾ ആരെങ്കിലും ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇതുപോലെ മീനിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരാണ്. ഇവരുടെ ആരുടെ കയ്യിൽ നിന്ന് ആരും മീൻ വാങ്ങിക്കുന്നതൊന്നും കാണുന്നില്ല കേട്ടോ. പിന്നത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ വളരെ പ്രശാന്ത സുന്ദരവും പ്രകൃതി രമണീയവുമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. നമ്മുടെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്ന പോലെ തന്നെ നോക്കിയ ബോട്ടുകളൊക്കെ പാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടോ. പിന്നെ വേറെ നമ്മൾ അവിടെ കുറേ വേസ്റ്റുകൾ അടിഞ്ഞ് കിടപ്പുണ്ട്. അതിൻ്റെ ചെറിയൊരു ദുർഗന്ധം ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രയും നല്ലൊരു ഏരിയയിൽ അങ്ങനെ ഒരു ദുർഗന്ധം വരുമ്പോൾ നമുക്ക് ഒത്തിരി നേരമൊന്നും നിൽക്കാനൊന്നും പറ്റുമൊന്നുമില്ല കേട്ടോ. ബീച്ചിൻ്റെ അടുത്ത ഭാഗത്തായിട്ട് തന്നെയാണിത്. ഈ വരുന്ന ബോട്ടിലെല്ലാം ഇതേലെ കണവയാണ്. പണ്ട് നമ്മൾ ഫിലിമിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ ഇങ്ങനെ ഈ എന്താ മുക്കന്മാരൊക്കെ ഇങ്ങനെ മീനെല്ലാം കൊണ്ടുവരുന്നതും ഇങ്ങനെ ഒരു രസമാണ് കേട്ടോ. നമ്മളെപ്പോലെ തന്നെ സാധനം ഇത് മീൻ വാങ്ങിക്കാൻ അല്ലെങ്കിൽ വരുന്ന മീൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരാണ് ആ നിൽക്കുന്നത് മൊത്തം. ഈ ലേലം വിളിക്കുന്ന സംഭവമൊന്നും ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ ഓർത്തതൊക്കെ ഇപ്പോൾ കാണാം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുവാണ്. പക്ഷേ ഈ കൊണ്ടുവരുന്ന സാധനങ്ങളൊന്നും ലേലം വിളിച്ച് കാണുന്നില്ല. അവർ തൂക്കിയിട്ട് അകത്ത് കൊണ്ടുപോയി തട്ടുവാണ്. എനിക്ക് തോന്നുന്നു വേറെ ഏതോ കടക്കാരോ മറ്റോ ഇത് എടുത്തിട്ടുണ്ടാവുമായിരിക്കും എന്ന്. അതാണ് ഈ ബോട്ടിൽ വരുന്നതെല്ലാം അവർ കൊണ്ട് അവിടെ തട്ടുന്നതെന്ന് ഞാൻ ആലോചിക്കുകയാണ്. 8-10 ബോട്ടോളം വന്നു കേട്ടോ. ഓരോ ബോട്ട് വരുമ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുക ആ അടുത്ത ബോട്ടിൽ ചിലപ്പോൾ വേറെ മീനുണ്ടാവും, പിന്നെ അടുത്ത ബോട്ട് വരുമ്പോഴും അപ്പോഴും വിചാരിക്കുക അടുത്ത ബോട്ടിൽ. അങ്ങനെ 8-10 ബോട്ടോളം വന്നിട്ട് നമ്മൾക്ക് വിചാരിച്ച പോലെ നമുക്ക് സാധനം എടുക്കാൻ പറ്റില്ല. ടൈം വേസ്റ്റായി എന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം അത്രയും നല്ലൊരു വൈകുന്നേരം കൂടാണ്. നമ്മളൊരു 5:30 മണി സമയത്താണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വെയിലൊന്നുമില്ല. ആ ഒരു നോക്കി നിൽക്കാൻ നല്ലൊരു രസമുള്ളൊരു കാഴ്ചകളായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമായിരിക്കുമല്ലോ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് തൊട്ടടുത്തായിട്ടാണ് നമ്മൾ തുണിയൊക്കെ എടുക്കാൻ വന്നിട്ടുള്ള ഒരു ഏരിയ ഉള്ളത്. 2-3 കിലോമീറ്റർ ഭാഗത്തായിട്ടാണ്. പിന്നെ പിള്ളേർക്കും ഇതൊക്കെ ഒരു അനുഭവങ്ങളാണല്ലോ. ഓരോരോ കാഴ്ചകളും ഓരോരോ കൗതുകങ്ങളായിട്ട് കാണുമ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു മനോഹര, എന്താ പറയുക, എനിക്ക് വർണ്ണിക്കാനൊന്നും ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ നിന്നിട്ട് കാര്യമില്ലയെന്ന് കണ്ടിട്ട് തിരിച്ച് പോവുകയാണ്. അപ്പോൾ എൻ്റെ ഇപ്പോൾ കൊല്ലത്തെ വാടി ബീച്ചിൻ്റെ വാടി കടപ്പുറത്തിൻ്റെ കാഴ്ചകൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഈ ഭാഗത്ത് വന്നിട്ടുള്ളവരും അനുഭവമുള്ളവരൊക്കെ ആണെങ്കിൽ പറയണം കേട്ടോ. ലേലത്തിന് വിളിച്ചുകൊണ്ട് പോയിട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ വന്ന പോലെ തന്നെ പോവാണ്. നമ്മൾ ഇന്ന് വാടി കടപ്പുറം കൊണ്ട് ഇത് മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ്. ഇപ്പോഴാണ് അതെനിക്ക് അപ്ലോഡ് ചെയ്യാൻ സമയം കിട്ടിയെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.